ഓ, സമയം പോയി. അമ്മ, ഞാനേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിട്ട് നോക്കട്ടെ കേട്ടോ. അവർക്ക് രാവിലെ പുട്ടും പഴവും കൊടുത്തതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എന്തേലും മുട്ട പൊരിച്ച് കൊടുക്കുകയോ എന്തേലും ചെയ്താൽ മതിയേ. ഞാൻ പോകാൻ നോക്കട്ടെ എന്നാലേ. സ്കൂൾ അടച്ചില്ലേ, ഇനി പിള്ളേരെ രണ്ടു മാസം വന്നാ പിന്നെ നിന്റെ വീട്ടിൽ കൊണ്ടു നിർത്ത്. അവർക്കും ആഗ്രഹം ഉണ്ടായല്ലേ പിള്ളേരെയൊക്കെ കൊണ്ടു നിർത്തി നോക്കണമെന്ന്. ഇപ്പൊ സ്കൂൾ തുറക്കാറാകുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കൂട്ടിയാ മതിയല്ലോ. അമ്മ, അമ്മയ്ക്കറിയത്തില്ലേ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാതിരിക്കുന്നതാ. അമ്മയ്ക്കാണെങ്കിൽ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ഉണ്ട്. ഇടയ്ക്കിടയ്ക്കൊക്കെ ക്ഷീണമാവും, ബി പി ഒക്കെ താന്നു പോയിട്ട്. പിന്നെ അച്ഛനാണെങ്കിലും വയ്യാണ്ടൊക്കെ ഇരിക്കുവാ, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട്. അപ്പൊ അവരെ എങ്ങനെ ഞാൻ രണ്ടു മാസം വീട്ടിൽ കൊണ്ട് നിർത്തുക? പിന്നെ ഞാനും അങ്ങോട്ട് പോകേണ്ടിയും വരില്ലേ. അതിനാരെ കൊണ്ടാ ഈ നോക്കാനൊക്കെ പറ്റുന്നേ? എനിക്ക് പറ്റുമായിട്ടാ? എനിക്ക് വേദനയില്ലാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല എന്റെ ശരീരത്തിൽ. പിന്നെ ഞാൻ അതും പറഞ്ഞ് ഇങ്ങനെ കുത്തിയിരിക്കുന്നില്ല, എഴുന്നേറ്റ് ഇങ്ങനെ നടക്കുന്നു, എല്ലാ പണിയും എടുക്കുന്നു, അത്രേ ഉള്ളൂ. എന്നെ കൊണ്ടും പറ്റുമൊന്നുമില്ല ഈ രണ്ട് പിള്ളേർ ഈ രണ്ട് മാസം ഒറ്റയ്ക്ക് നോക്കാനൊന്നും. അമ്മ, അതിനവരെ എടുത്തോണ്ട് നടക്കുമൊന്നും വേണ്ടല്ലോ, വലിയ കുട്ടികളല്ലേ, അവരവിടെ എവിടെയെങ്കിലും ഇരുന്ന് കളിച്ചോളും. സമയത്ത് ഭക്ഷണം മാത്രം അമ്മയൊന്ന് എടുത്തു കൊടുത്താൽ മതി. വേറെ ഒരു കുഴപ്പം അവരെ കൊണ്ടുണ്ടാവൂല. ഞാൻ അവരെ പറഞ്ഞവിടെ നിർത്തിക്കോളാം. ഉവ്വ ഉവ്വേ, വല്ലോം പറഞ്ഞാ കേൾക്കുന്ന പിള്ളേരാണെങ്കിലും വേണ്ടില്ല, ഇങ്ങനെ നാല് പാട് ഓടി നടക്കും. ഞാൻ വാതിൽ എങ്ങനെ അടച്ചിട്ടാലും അവരെങ്ങനെയെങ്കിലും ഒക്കെ കയറി തുറക്കും. എന്നാ പിന്നെ ഈ പിള്ളേര് വിളിച്ചാലൊന്ന് വിളി കേൾക്കണ്ടേ? എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ കറങ്ങി നടക്കാം. അച്ചമ്മ ഇവിടെ കിടന്ന് വിളിച്ചാലും ഉം ഉം ഞാൻ ബി പി കയറി എനിക്ക് വല്ലതും വന്നു, ഒന്നാമത് എനിക്ക് ബി പിയുടെ അസുഖമുള്ളതാ. പിന്നെ ഇതുങ്ങളെ നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ എനിക്ക് ബി പി കയറി വിഷമം കയറി ഞാനിവിടെ കടന്നു പോയാൽ ആര് കാണാൻ വേണ്ടിയിട്ടാ? അമ്മേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇപ്പം രണ്ടു മാസം ഡ്യൂട്ടിക്ക് പോകാതെ ഇവിടെ ഇരിക്കാൻ വേണ്ടി എനിക്ക് പറ്റുന്ന കാര്യമാണോ? അവരിവിടെ ഇരുന്നോളും. അമ്മ അവരുടെ കാര്യം ഓർത്ത് ടെൻഷനൊന്നും അടിക്കണ്ട. ഉഫ്, എന്റെ ദൈവമേ, ഇനി രണ്ടു മാസത്തേക്ക് ചെവി തല കേക്കണ്ട. എന്റെ ദൈവമേ, എന്റെ നടുവിന്റെ അടപ്പൂരും. അവൾക്ക് അവളുടെ വീട്ടിൽ കൊണ്ട് നിർത്തത്തില്ലേ? അവളുടെ അപ്പനും അമ്മയ്ക്കും ഒന്നും അറിയണ്ട, നല്ല സുഖമാ. ഉഫ്, രണ്ടു മാസം ഞാനിവിടെ കിടന്ന് അനുഭവിക്കണം ഇനി. കുരുത്തം കെട്ട പിള്ളേര്. ഓ എന്റെ ദൈവമേ, ഈ അമ്മായിയമ്മ തള്ളെ ആ കൊച്ചിനെ കൊന്നെടുക്കും. ഓ,
Stone, paper, pencil, scissors. അച്ഛമ്മേ വിശക്കുന്നു.
അതൊരു ഭയങ്കര വിശപ്പായി പോയല്ലോ. രാവിലെയല്ലേ നിങ്ങൾ പുട്ട് തിന്നത്, എന്നിട്ട് ഇത്ര പെട്ടെന്ന് പിന്നെയും വിശക്കാൻ തുടങ്ങിയോ? വെറുതെ തോന്നുന്നതായിരിക്കും, വിശക്കുന്നൊന്നും ഉണ്ടായില്ല.
മുട്ട പൊരിച്ചു തരുവോ?
എന്റെ പൊന്നു കൊച്ചെ, എന്നെ കൊണ്ട് വയ്യ ഇപ്പൊ മുട്ട പൊരിക്കാനും മീൻ പൊരിക്കാനൊന്നും. അവിടെ ഇരിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് തരാം.
വിശന്നിട്ടല്ലേ അച്ഛമ്മേ?
അതേ, പോയി ഓടി കളിക്കുമ്പോ ഓർക്കണം, ചുറ്റും ചുറ്റും കിടന്നു പെരയുടെ ചുറ്റും കിടന്ന് ഓടി കളിക്കുമല്ലേ. ഓടി കളിച്ച് കളിച്ച് തിന്നതെല്ലാം ദഹിച്ച് വിശന്ന് ഉരിഞ്ഞ് വന്നേക്കുവാ. അത്ര വലിയ വിശപ്പാണെങ്കിൽ അവിടെ ഇത് റസ്ക് ഇരിപ്പുണ്ട്, ആ പാട്ടയുടെ അകത്ത്, ആ മഞ്ഞ പാട്ടയുടെ അകത്ത് എടുത്ത് കഴിക്കും. പോ, കാണാൻ സമ്മതിക്കല്ലേ ഈ പിള്ളേര്. ഹ്. ഇന്നലെ രാത്രിയാണെങ്കിൽ കണ്ടിട്ട് കഥ അങ്ങോട്ട് മനസ്സിലായില്ല, ഒന്നും കൂടെ കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. ഓ എന്റെ ദൈവമേ, പാവം കൊച്ചു വിശന്ന് കരയുവാ. ഉഫ്.
അമ്മ ഇവിടുന്ന് അമ്മയ്ക്ക് പിള്ളേരെ നോക്കാൻ പറ്റൂലെന്നാ പറയുന്നത്. ഇന്ന് ഞാൻ വരുമ്പോഴത്തേക്കും പിള്ളേർ വിശന്ന് പൊരിഞ്ഞിരിക്കും. ഒരു സാധനം അവർക്ക് കൊടുത്തിട്ടില്ല. തന്നെ ഈ പിള്ളേരോട്ട് എടുത്ത് കഴിച്ചിട്ടുമില്ല. ഞാൻ വൈകുന്നേരം വരുമ്പോൾ ഭക്ഷണം കൊടുത്തപ്പോൾ ആർത്തി പിടിച്ചിട്ട് അവർ തിന്നുന്ന കാണുന്നത്.
അയ്യോ
എനിക്കിനി ഡ്യൂട്ടിക്ക് പോയാൽ എങ്ങനെയാ അമ്മ മനസ്സമാധാനം ഉണ്ടാവുന്നത്?
എന്റെ പൊന്നു മോളെ, നീ പിള്ളേരെ ഇവിടെ കൊണ്ട് നിർത്തിക്കോ. അമ്മ നോക്കിക്കോളാം പൊന്നു പോലെ. നിനക്ക് സമാധാനമായിട്ട് ജോലിക്കും പോകാലോ.
അമ്മ അന്നേരം നിങ്ങൾക്ക് സുഖമില്ലാതൊക്കെ ഇരിക്കുന്നതല്ലേ?
എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. ഞാൻ പിള്ളേരെ പൊന്നു പോലെ നോക്കിക്കോളാം. ഇച്ചിരി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉണ്ടെന്നല്ലേ ഉള്ളൂ. അതൊന്നും കുഴപ്പമില്ല. എനിക്ക് പിള്ളേരുടെ കളിയും ചിരിയും കാണുമ്പോൾ തന്നെ എന്റെ പകുതി അസുഖവും പോകും. ഞാൻ നിന്നെ എപ്പോഴും ഇങ്ങോട്ട് വിളിക്കുന്നതല്ലേ, നീ വരാത്തത് കൊണ്ടല്ലേ. നീ ഇങ്ങോട്ട് കൊണ്ടുവിട് പിള്ളേരെ, നീയും വാ ഇങ്ങോട്ട്.
ആ
ആ പിന്നെ ഒരു കാര്യം, നീ പിള്ളേരെ നോക്കിയില്ല ഭക്ഷണം കൊടുത്തില്ല എന്നും പറഞ്ഞ് ഒന്നും അമ്മയോട് വഴക്കിടാനൊന്നും നിന്നേക്കരുത്. നീ ഒന്നും ചോദിക്കുകയും വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കുകയും വേണ്ട, കേട്ടല്ലോ?
ഇല്ല ഇല്ല, ഞാനൊന്നും പറയാൻ ചോദിക്കുകയൊന്നും ചെയ്യേല.
ആ ആ ഈ രാത്രി തന്നെ ഇങ്ങോട്ട് പോരു കേട്ടോ. ആ ഇവിടെ നിന്നോ എൻ്റെ മക്കള്.
ആ എന്നാൽ ഞാനൊരു കാര്യം ചെയ്യാം, ചേട്ടൻ വന്നിട്ട് ഇന്ന് രാത്രി തന്നെ അങ്ങോട്ട് വരാം എന്നാൽ. ഉം. ആ ശരി അമ്മ എന്നാ. ഉം.
എന്റെ പൊന്നു ദൈവമേ, പാവം കുഞ്ഞുങ്ങള്. ഓ, എനിക്കാണെങ്കിൽ അതുങ്ങളെ ഒന്ന് കൊതി തീരെ ഞാനിതുവരെ കണ്ടിട്ട് പോലുമില്ല.
അമ്മേ, ഞാനിന്ന് രാത്രി ചേട്ടൻ വരുമ്പം വീട്ടിലേക്ക് പോകാന്നാ വിചാരിക്കുന്നത്. വീട്ടിൽ അമ്മ പിള്ളേരെ നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും കൂടി അവിടെ നിൽക്കാം. എനിക്ക് അവിടെ നിന്ന് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യാലോ. ആണോ? നല്ല കാര്യമാണ്. പിള്ളേരെ കൊണ്ട് വീട്ടിൽ വിട്. ഇന്ന് വൈകുന്നേരം പോവാണെങ്കിൽ അത്രയും നല്ല കാര്യം. രാവിലെ നിനക്ക് അവിടെ നിന്ന് ജോലിക്ക് പോകാലോ. എന്റെ ദൈവമേ, പിള്ളേരാണെങ്കിൽ ഒരു സാധനം ഇന്ന് രാവിലെ മുതൽ കഴിച്ചിട്ടില്ലേ. ഞാനാണെങ്കിൽ മുട്ട പൊരിച്ചു കൊടുത്തു, പഴം പുഴുങ്ങി കൊടുത്തു. പിള്ളേര് വല്ലതും കഴിക്കണ്ടേ? ഒന്നും കഴിക്കല്ല. ഈ ഓട്ടവും കളിയും പാച്ചിലും തന്നെ. നിന്റെ വീട്ടിലാകുമ്പോൾ പിന്നെ കുറേയൊക്കെ അടങ്ങിയിരുന്നോളും. അവിടെ അത്ര സ്ഥലങ്ങളൊന്നും അത്ര പരിചയമൊന്നും ഇല്ലല്ലോ. അപ്പൊ അവിടെ കൊണ്ടുവിടുന്ന ഞാൻ നോക്കിയിട്ട് നല്ലത്. പിന്നെ അവിടെ വന്ന് നിന്റെ അച്ഛനും അമ്മയും രണ്ടുപേരും കൂടി ഉണ്ടല്ലോ. ഇവിടെ ഇപ്പൊ ഞാൻ മാത്രം ഉള്ളതുകൊണ്ടായിരിക്കും പറഞ്ഞ അനുസരിക്കാത്തതേ. അത് മാത്രമല്ല ഞാൻ പറയുന്നത് നീ അവിടെ നിന്നോന്നുള്ളതാ. ജോലിക്കൊക്കെ പോകുമ്പോൾ അവിടെ നല്ല സുഖം. ഇവിടെ നിന്ന് നീ രണ്ട് ബസ് മാറി കയറി വേണം ജോലി സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. അവിടെ നിന്നാണെങ്കിൽ ഒരു ബസ് കയറിയ ജോലി സ്ഥലത്തെത്തി. അതുപോലെ നിനക്ക് ഇങ്ങോട്ട് പോയി ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ തിങ്കളാഴ്ച ഇവിടുന്ന് പോവോ, അങ്ങനെയൊക്കെ ചെയ്താൽ പോരെ. ഞാൻ പറയുന്നത് ഓരോ അമ്മായിയമ്മമാരൊന്നും വിടിയേനെ സ്വന്തം വീട്ടിലോട്ട്. പക്ഷെ ഞാൻ പറയുന്നത് നീ അവിടെ നിന്നോന്നാ പിള്ളേരെ കൊണ്ട്. പിള്ളേരെ അവിടുന്ന് സ്കൂളിൽ വിടാനും എടുത്താ സ്കൂളിലും വിടാം, നിനക്ക് ജോലിക്കും പോവാം, ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരികയും ചെയ്യാം. അതാ ഞാൻ നോക്കിയിട്ട് നല്ല കാര്യം. ചുമ്മാ ഇവിടുന്ന്. ആ ഞാനൊന്ന് ആലോചിക്കട്ടെ അമ്മേ, നോക്കട്ടെ. വൈകുന്നേരം തന്നെ പോയല്ലേ? ആ രാത്രി തന്നെ പോവും. എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു. ഒന്ന് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് ടി വി കാണുവോ വെറുതെ ഇരിക്കുവോ, ഭക്ഷണമൊക്കെ ആയാലും കുറച്ച് വല്ലതും ഉണ്ടാക്കി തിന്നും കുടിച്ചും ഒക്കെ ഇവിടെ ഇരിക്കാം.
ദൈവമേ, അവിടെ തന്നെ അങ്ങ് നിന്നാ മതിയായിരുന്നു. ഞാൻ ഏതായാലും വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കാന്നാ വിചാരിക്കുന്നത്. ഇവിടെ അമ്മയ്ക്കും അതാ ഇഷ്ടം. അമ്മയ്ക്ക് സ്വതന്ത്രമായിട്ടിരുന്ന് ടി വി കാണണം, സ്വതന്ത്രമായിട്ടിരിക്കണം. അതിന് ഞാനും മക്കളും അമ്മയ്ക്കൊരു തടസ്സം തന്നെയാ. അമ്മയ്ക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലത്തെ ഒരു തോന്നലാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ, എന്തോ ഭാരമോ ബാധ്യതയോ പോലെ. അതുകൊണ്ട് ഞാനിവിടെ കടിച്ചു തൂങ്ങി ഏതായാലും നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ഏതായാലും ഒറ്റ മോളല്ലേ ഉള്ളൂ. ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്ന അവർക്ക് സന്തോഷമേ ഉള്ളൂ.
എടീ, അപ്പോൾ എൻ്റെ കാര്യമോ?
നിങ്ങൾക്ക് ഞങ്ങളെ കാണാതിരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്. അമ്മ എന്നോട് ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ പറഞ്ഞ പോലെ നിങ്ങൾ ശനിയാഴ്ച വൈകുന്നേരം അങ്ങോട്ട് വാ. ഈ ശനിയാഴ്ച വൈകുന്നേരമായിട്ട് ഇങ്ങോട്ട് ഓടി വരാൻ ഞാൻ ഏതായാലും ഉദ്ദേശിച്ചിട്ടില്ല.
ആ, എന്നാൽ ഞാൻ കൊണ്ടുപോയി വിടാം.
ഞാനേതായാലും പോയി റെഡി ആവട്ടെ. നിങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ട് റെഡിയാകാന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. ഞാനൊന്ന് കുളിച്ച് റെഡി ആവട്ടെ. നിങ്ങളിപ്പോ തന്നെ ഏതായാലും എന്നെ കൊണ്ടുവിടാൻ നോക്ക്.
ആ, എന്നാൽ റെഡിയാക്ക്.
ഉം.
അച്ഛമ്മ വെറുതെ പറഞ്ഞു, നമുക്ക് പൊട്ടം കുറിച്ച് തന്നിട്ടില്ല. ഞങ്ങൾക്ക് വിശന്ന് പൊരിഞ്ഞമ്മേ.
എന്തൊക്കെ പറഞ്ഞാലും നിനക്ക് ആ പിള്ളേരെയും കൂടി ഒന്ന് കൂട്ടായിരുന്നു. ഞാനിപ്പോ പിള്ളേരെ കണ്ടിട്ട് എത്ര നാളായി. അവരുടെ കളിയും ചിരിയും കുരുത്തക്കേടൊക്കെ കാണാൻ അങ്ങ് കൊതിയാവുക. ഒന്ന് കൂട്ടാൻ മേലായിരുന്നോ നിനക്ക്? അവരെ ഞാൻ ഒരുപാട് വിളിച്ചതാ അമ്മേ, വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ചുമ്മാ കരയിച്ച് കൊണ്ടുവരണ്ടല്ലോ. അവർക്കെന്തോ ഇങ്ങോട്ട് വരാൻ തീരെ താല്പര്യമില്ല. ആ സാരമില്ല, ഇവിടുന്ന് ഇപ്പൊ പോയിട്ട് ആറ് മാസം ആയില്ലേ. അവിടെ കളിക്കാനും ചിരിക്കാനും ഒക്കെ കൂട്ടുകാരൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും പിന്നെ ഇങ്ങോട്ട് വരാത്തത്. ഏതായാലും നീ ഇവിടെ രണ്ടു മാസം നിക്ക്, ഇപ്പൊ പോകണ്ട. നിനക്ക് ഇവിടുന്ന് ഡ്യൂട്ടിക്ക് പോകാലോ. അവിടെ ഇപ്പൊ നിന്റെ അമ്മ പിള്ളേരെയൊക്കെ ഒരുക്കി വിട്ടോളുമല്ലോ. അയ്യോ, ഞാനിവിടെ നിൽക്കൊന്നുമില്ല. എനിക്ക് പിന്നെ അവിടെ നിന്നാണല്ലോ ഡ്യൂട്ടിക്ക് പോകാൻ എളുപ്പം. പിന്നെ പിള്ളേരെ ഇട്ടിട്ട് ഞാൻ ഒട്ടും നിൽക്കൂല. എനിക്ക് ഉച്ചയ്ക്ക് മുന്നേ തന്നെ പോണം അമ്മേ. അത് കൊള്ളാലോ. നീ അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകുന്നത്? എനിക്ക് തന്നെ ബാത്റൂമിലേക്ക് പോലും എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റിയില്ല. ഒരാളുടെ സഹായം വേണം എനിക്ക്. ഈ കാല് വയ്യാണ്ടിരിക്കുന്ന എനിക്ക് രണ്ട് മാസത്തെ റെസ്റ്റാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ഏഹ് എനിക്ക് ഇവിടെ എനിക്ക് എന്റെ മകനൊരു ഭാര്യയുള്ളപ്പോ ഞാൻ പിന്നെ ആരെയെ വിളിച്ച് ഇവിടെ നിർത്തേണ്ടത്? അയൽവക്കംകാരെ എനിക്ക് വിളിച്ച് നിർത്താൻ പറ്റുമോ? അതോ കെട്ടിച്ച് വിട്ട എന്റെ മകളെ കൊണ്ടേ ഇവിടെ നിർത്തണോ? എനിക്ക് മരുമോളുള്ളപ്പോ കെട്ടിച്ച് വിട്ട മകളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ വീട്ടുകാരെന്ത് വിചാരിക്കും? നീയല്ലേ എന്നെ നോക്കേണ്ടത്? ഏഹ് നിന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ ഞാന്.
താഴത്തും തലയിലും വെക്കാണ്ടാ ഞാൻ എൻ്റെ മകനെ വളർത്തിയത്, അറിയാമോ നിനക്ക്?
ഇവിടെ കെട്ടിക്കേറി വന്ന പെണ്ണാ നീ. നീ ഇവിടെ ഉള്ളപ്പോ ഞാൻ എന്റെ ഭർത്താവിന്റെ അമ്മയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നത്.
മതി, നിർത്ത്.
ഏഹ് നിങ്ങൾ മകനെ നോക്കിയ കഥയൊന്നും എന്നോട് പറയണ്ട. ഞാൻ വന്നതിന് ശേഷമുള്ള കഥ മാത്രം എനിക്കറിഞ്ഞാൽ മതി. അതെ, മരുമക്കളെ അങ്ങോട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് തിരിച്ചു കിട്ടുള്ളൂ. മകനെ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, മകനോട് പറ വന്നു നിന്ന് നിങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാൻ നിങ്ങളുടെ മകനെ വിലക്കൊന്നുമില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നോട് മക്കളോട് ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നല്ല സുഖമായിട്ട് ഒന്നും അറിയാണ്ട് അങ്ങ് ജീവിക്കണം. അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഒറ്റയ്ക്ക് അങ്ങ് ജീവിച്ചോ. ഏതായാലും ഞാനിവിടെ നിൽക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല. ഇതിപ്പോ നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കും നിന്നെയും പിള്ളേരെയും ഞാൻ കയ്യെ പിടിച്ച് വീടിന് പുറത്തിറക്കി വിട്ട് വാതിലടച്ചതാന്ന്. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. സ്കൂളിൽ പോകാനും നിനക്ക് ജോലി സ്ഥലത്ത് പോകാനൊക്കെ അവിടുന്ന് അടുത്തായതുകൊണ്ട് ഞാനൊരു അഭിപ്രായം പറഞ്ഞപ്പോ നി- നിനക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പിന്നെ നീ പിള്ളേരെയും കൂട്ടി പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരുമാതിരി ഞാൻ ഇറക്കി വിട്ടതുപോലെ.
ഞാനും ചോറാമ്മ തിന്നുന്നത്. അമ്മയുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലാകും. അങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. പിന്നെ കുഞ്ഞു കുട്ടികളെ നോക്കാനല്ലേ അമ്മയ്ക്ക് പറ്റാത്തത്. ഈ കുഞ്ഞുങ്ങളെ വളർന്ന് വലുതാവും. അപ്പൊ അവരുടെ കുറുമ്പും അവരുടെ കുസൃതിയൊക്കെ ആസ്വദിച്ച് അവരെ സ്നേഹിച്ച് നോക്കുന്നവരെ മാത്രമേ അവർ തിരിച്ചു നോക്കുള്ളൂ. അല്ലാണ്ട് എന്റെ അച്ഛന്റെ അമ്മയാണെന്നൊന്നും പറഞ്ഞിട്ട് ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കൂന്നൊന്നും വിചാരിക്കണ്ട. അവിടെ എന്റെ അമ്മയ്ക്ക് തീരെ വയ്യ. പക്ഷെ പൊന്നു പോലെ എന്റെ കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അവരെ എടുത്തോണ്ടൊന്നും നടക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അത്രയ്ക്കും കുഞ്ഞു പിള്ളേരൊന്നും അല്ലല്ലോ. ഹാ, പിന്നെ അമ്മയുടെ ഈ വേദനയൊക്കെ മാറി അമ്മ ഉഷാറാകുമ്പോ വീണ്ടും ഞങ്ങളൊരു ഭാരമായിട്ട് തോന്നിയാലോ? അങ്ങനെ അമ്മയുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അമ്മയുടെ സ്വത്തോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് വേണ്ടേന്താനും കേട്ടോ. ശരി.